വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ മഹാസുകൃത ഹവനയജ്ഞത്തിന് ഭക്തിനിർഭരമായ തുടക്കം. സ്വാമി കൈലാസാനന്ദഗിരി ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു. നാല് നാൾ നീണ്ടു നിൽക്കുന്ന യജ്ഞം മെയ് പന്ത്രണ്ടിന് സമാപിക്കും. ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലേക്ക് ഭക്തജന പ്രവാഹം.
വളവനാട് ലക്ഷ്മീ നാരായണ ക്ഷേത്രത്തിൽ നാല് നാൾ നീളുന്ന മഹാസുകൃത ഹവന യജ്ഞത്തിന് തുടക്കമായി.
കൈലാസാനന്ദഗിരിജി മഹാരാജ് ഇതാ മംഗളമണ്ഡപം
ഹരിദ്വാർ സ്വാമി കൈലാസാനന്ദഗിരി മഹാരാജ് ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു.
എല്ലാവരും പങ്കെടുക്കുക.
रक्षा करता है उसकी रक्षा भगवान करते हैं।
യജ്ഞത്തിന്റെ ര- നിങ്ങളെ യജ്ഞം രക്ഷിക്കുന്നു, അത് ഭഗവാന്റെ രക്ഷയായിട്ട് കാണുക.
इसलिए धर्मो रक्षति रक्षितः, धर्म की रक्षा करने वाले ईश्वर के द्वारा रक्षित होता है। जो धर्म की रक्षा करता है, धर्म उसकी रक्षा करता है।
ധർമ്മത്തിനെ രക്ഷിക്കുന്നത് സാക്ഷാൽ ഈശ്വരനാണ്. അതുകൊണ്ട് ധർമ്മരക്ഷയാണ് ലോകനന്മ. ധർമ്മരക്ഷ സാക്ഷാൽ ഈശ്വരൻ നിർവഹിക്കുന്നു എന്നുള്ളതാണ് സത്യം.
തന്ത്രി കീഴ്പ്പാ തായപ്പള്ളിമന ചിത്രൻ നമ്പൂതിരിയാണ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ഓരോ ദിവസവും ഇരുപത്തിനാലായിരം തവണ സൂര്യഗായത്രി മന്ത്രജപത്തോടെയാണ് മഹാസുകൃത ഹവനയജ്ഞം നടക്കുന്നത്. കൊടിയേറ്റിനെ തുടർന്നാണ് സുകൃതഹവനം നടക്കുക. തുടർന്ന് വൈകിട്ട് അഞ്ചിന് ശിവശക്തി നടന കലാകേന്ദ്രത്തിന്റെ നൃത്തനൃത്യങ്ങളും ഏഴിന് സാംസ്കാരിക സമ്മേളനവും നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി പി ബൈജു അധ്യക്ഷത വഹിച്ചു. ബുധനാഴ്ച തുറവൂർ ക്ഷേത്രത്തിൽ നിന്നാണ് വിഗ്രഹ ഘോഷയാത്ര തുടങ്ങിയിരുന്നത്. വൈകിട്ട് ക്ഷേത്രത്തിലെത്തിയ ഘോഷയാത്രയെ ഭക്തർ സ്വീകരിച്ചു. തുടർന്ന് ഭദ്രദീപ പ്രകാശനവും ആചാര്യവരണവും മണ്ഡപശുദ്ധിയും ധ്വജാരോഹണവും നടന്നു.